ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മടത്തറയിലെ എസ്ബിഐ എടിഎം കൗണ്ടർ കുത്തിപ്പൊളിച്ച് കവർച്ചാ ശ്രമം നടത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി ചിതറ പോലീസ്. എടിഎം കൗണ്ടർ കുത്തിപ്പൊളിച്ച നിലയിൽ ആദ്യം കണ്ടെത്തിയ എടിഎം കൗണ്ടറിൽ പണം നിറയ്ക്കാനെത്തിയ ഏജൻസി ജീവനക്കാരനായ തൊളിക്കോട് സ്വദേശി സുജിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇയാളുടെ മൊഴി പ്രകാരം 16-ാം തീയതി വൈകിട്ടോടെയാണ് മടത്തറ എടിഎം കൗണ്ടറിലെത്തി പണം നിറച്ച ശേഷം മടങ്ങിയത്. പിന്നീട് വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെ വീണ്ടും പണം നിറയ്ക്കാനായി എത്തിയപ്പോഴാണ് കൗണ്ടറിന്റെ താഴ്ഭാഗത്തെ ഫേസ് ഡോർ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ പരിശോധനയിൽ കൗണ്ടറിനുള്ളിലെ സിസിടിവി ക്യാമറകൾ മറച്ച നിലയിലും കേബിളുകൾ നശിപ്പിച്ച നിലയിലും കണ്ടെത്തി. പണം നിറയ്ക്കുന്ന ഭാഗത്തെ നമ്പർ ലോക്കും തകർത്തിട്ടുണ്ട്. ഇതോടെ ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ള ബാങ്ക് അധികൃതരെയും തുടർന്ന് ചിതറ പോലീസിലും വിവരമറിയിക്കുകയായിരുന്നു. സുജിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 16-നും 20-നും ഇടയിലുള്ള ഏതെങ്കിലും ദിവസത്തിലാകാം കവർച്ചാ ശ്രമം നടത്തിയതെന്നാണ് പോലീസിന്റെ അനുമാനം.
16 മുതൽ 19 തീയതിക്കകത്ത് വരെയുള്ള ഏതാ ദിവസങ്ങളിലാണ് മോഷണ ശ്രമം നടന്നതായിട്ട് അറിയുന്നത്. അതിൽ ധാരാളം പേര് ഈ കൗണ്ടർ, എടിഎം കൗണ്ടർ കയറി പൈസ എടുത്തതായിട്ടും അറിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആണ് ഈ കൗണ്ടറിന്റെ മെഷീന്റെ ഒരു ഭാഗം പൊളിഞ്ഞു കിടക്കുന്നതായിട്ട് ഈ എടിഎമ്മിൽ വന്നൊരാൾ തൊട്ടടുത്ത കടക്കാരൻ നബീൽ, ഈ കടയുടെ ഓണറായ നബീൽ ഹാർഡ്വെയർ ഷാജുനോട് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. നിരവധി ദിവസങ്ങളിലൂടെ ഈ എടിഎമ്മിൽ പൈസ ഉണ്ടാകാറില്ല. പിന്നെ അവിടുത്തെ ക്യാമറ തന്നെ വർക്കിംഗ് ആണോ എന്ന് സംശയമാണ്. അതിനകത്ത് ഭയങ്കര ചൂടുണ്ട്, ഫാൻ പോലും ഇല്ലാത്തൊരു കൗണ്ടറാണ്. അങ്ങനെ ആരും വരാറില്ല. തൊട്ടടുത്ത ഇൻഷുറൻസ് എടിഎം കൗണ്ടർ ഉള്ളതുകൊണ്ട് പരമാവധി ആൾക്കാർ അവിടെ നിന്നാണ് പൈസ എടുക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇവിടെ പൈസ മോഷണം പോയിട്ടില്ല ഇല്ല എന്നാണ് പ്രാഥമികമായിട്ട് ഇവിടെ അറിയാൻ കഴിയുന്നത്.
റൂറൽ പോലീസിന്റെ ഫോറൻസിക് വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്.
ആൾ പേര് അന്നാണെങ്കിൽ മോഷണമൊന്നുമില്ലായിരുന്നു. കുറെ ടീമുകളോടെ ഉണ്ടായിരുന്നു.
കുറെ പ്രേതങ്ങളൊന്നും കിടക്കും.
വോട്ട് ചെയ്യാൻ വരുന്നവൻ ചേച്ചി.
കൗണ്ടറിന് മുന്നിലുള്ളതും സമീപത്തെ ഉൾപ്പെടെയുള്ള സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൊട്ടാരക്കര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചിതറ സർക്കിൾ ഇൻസ്പെക്ടർ അടങ്ങുന്ന പോലീസ് സംഘം വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. Nattuvartha, Madathara.